ഗൂഗിൾ മാപ്പിനകത്തെ ഉപകാരപ്രദമായ അഞ്ച് സൂത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്താൽ ഇവിടെ വലതുഭാഗത്തായിട്ട് നിങ്ങൾക്ക് ഒരു ഐക്കൺ കാണാൻ സാധിക്കും. ഇതിനകത്ത് കുറച്ച് സൂത്രങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്തിട്ട് എവിടേക്കെങ്കിലും യാത്ര പോകുന്ന സമയത്ത് ടേൺ റൈറ്റ്, ടേൺ ലെഫ്റ്റ് എന്നൊക്കെ ഇംഗ്ലീഷിലാണ് പറയാറ്. അത് മാറ്റിയിട്ട് നമുക്ക് മലയാളത്തിലാക്കാം. അപ്പോൾ ഇടത്തോട്ടേക്ക് പോവുക, വലത്തോട്ടേക്ക് പോവുക. ഇനി നിങ്ങൾ പോകുന്ന സ്ഥലം എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥലം എത്തിയിരിക്കുന്നു, അത് വലതുഭാഗത്താണെന്നൊക്കെ മലയാളത്തിൽ പറഞ്ഞു തരും. ഇതുപോലെ നിങ്ങൾക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള അഞ്ച് ഗൂഗിൾ മാപ്പിലെ സൂത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഗൂഗിൾ മാപ്പിനകത്തെ ഉപകാരപ്രദമായ ഈ അഞ്ച് സൂത്രങ്ങൾ എന്തൊക്കെയാണെന്ന് വീഡിയോയിൽ പറഞ്ഞു തരാം.
ആദ്യം ഗൂഗിൾ മാപ്പിൻ്റെ വോയിസ് മലയാളത്തിലാക്കാനുള്ളൊരു ഓപ്ഷൻ പറഞ്ഞു തരാം. വളരെ ഉപകാരപ്രദമാണ്, നിങ്ങൾ കേട്ട് നോക്കിക്കോ. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കണിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അല്പം താഴെയായിട്ട് നിങ്ങൾക്ക് സെറ്റിങ്സ് കാണാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അല്പം താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ട് ഇവിടെ നാവിഗേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് നിങ്ങൾക്ക് വോയിസ് സെലക്ഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. ആദ്യം അത് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അല്പം താഴേക്ക് സ്ക്രോൾ ചെയ്താൽ മലയാളം കാണാം. മലയാളം സെലക്ട് ചെയ്യുക. ഇനി ഞാൻ എൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്ഥലത്ത് യാത്ര ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ മീൻകുന്ന് ബീച്ച് ഞാൻ സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കാണാം, വളരെയധികം ഉപകാരപ്രദമാണിത്.
ഇടത്തോട്ട് തിരിയുക. എന്നിട്ട് വലത്തോട്ട് തിരിയുക. ഇരുന്നൂറ് മീറ്റർ കഴിയുമ്പോൾ ഇടത്തോട്ട് തിരിയുക. അഞ്ഞൂറ് മീറ്റർ കഴിയുമ്പോൾ നിങ്ങൾക്ക് എത്തേണ്ട സ്ഥലം റോഡിന്റെ ഇടതുവശത്തായിരിക്കും.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രമേ ഞാൻ പ്ലേ ചെയ്തിട്ടുള്ളൂ. ഇതുപോലെ നമുക്ക് എല്ലാം കൃത്യമായിട്ട് മലയാളത്തിൽ പറഞ്ഞു തരും.
നിങ്ങൾക്ക് എത്തേണ്ട സ്ഥലം റോഡിന്റെ ഇടതുവശത്ത് കാണാം.
ഇനി ഗൂഗിൾ മാപ്പിനകത്തെ ഉപകാരപ്രദമായ രണ്ടാമത്തെ ഫീച്ചർ പറഞ്ഞു തരാം. നമ്മൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചിട്ടാണ് ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഹിസ്റ്ററി എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ ഗൂഗിൾ മാപ്പിനകത്ത് തന്നെ കിടപ്പുണ്ടാവും, നമ്മുടെ ജിമെയിലിനകത്ത് തന്നെ കിടപ്പുണ്ടാവും. നമ്മുടെ ഫോൺ ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും നമ്മൾ ഇന്ന സമയത്ത് ഇന്ന ഇടത്തേക്ക് യാത്ര ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഗൂഗിൾ മാപ്പിനകത്ത് ഒരു ഓപ്ഷൻ ഉണ്ട്. ആ യാത്ര നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. അതിനായിട്ട് ഗൂഗിൾ മാപ്പിനകത്ത് ഇൻകോഗ്നിറ്റോ മോഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. അതിനായിട്ട് നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ടേൺ ഓൺ ഇൻകോഗ്നിറ്റോ മോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗൂഗിൾ മാപ്പ് ഒന്ന് എക്സിറ്റ് ആയിട്ട് വീണ്ടും ഓപ്പൺ ആകുന്നതാണ്. ഒരു നോട്ടിഫിക്കേഷൻ വരും, അത് ക്ലോസ് ചെയ്യുക. ഇതുപോലെ ചെയ്തിട്ടാണ് നമ്മൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നതെങ്കിൽ ആ ഹിസ്റ്ററി എവിടെയും സേവ് ആയി കിടക്കുന്നതല്ല. അതിപ്പോൾ നമുക്ക് വാട്സപ്പിൽ ഒരാൾ അയച്ചു തന്ന ലൊക്കേഷനാണ് നമ്മൾ പോകുന്നതെങ്കിലും നമ്മൾ ഈ ഒരു ഓപ്ഷൻ ഓൺ ചെയ്തിട്ടാണ് പോകുന്നതെങ്കിൽ നമ്മുടെ ആ യാത്രാ വിവരം എവിടെയും സേവായി കിടക്കുന്നതല്ല, ഹിസ്റ്ററിയിലൊന്നും ഉണ്ടാവില്ല. ഇനി ഇത് ഓഫ് ചെയ്യാനും ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ അതിൽ നിന്ന് എക്സിറ്റ് പോയാൽ മാത്രം മതി. ഇനി ഗൂഗിൾ മാപ്പിനകത്തെ ഉപകാരപ്രദമായ മൂന്നാമത്തെ ഫീച്ചർ പറഞ്ഞു തരാം. നമ്മൾ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു സ്ഥലം ഇതുപോലെ നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് താഴെ ഡയറക്ഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽസ് ലഭിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടുന്നും താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അവിടുന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്ക് കാണാം നമ്മൾ പോകുന്ന യാത്രയിൽ നിന്ന് എവിടെയൊക്കെ ഇടത്തോട്ട് കറങ്ങണം, വലത്തോട്ട് കറങ്ങണം, അങ്ങനെയൊക്കെ വ്യക്തമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ വലതുഭാഗത്തായിട്ട് നിങ്ങൾക്ക് ഫോട്ടോസ് കാണാം. അതായത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം വളരെ വ്യക്തമായിട്ട് റോഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ട് എങ്ങോട്ടാണ് ഞാൻ പോകേണ്ടതെന്ന്. അതായത് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇടത്തോട്ടാണോ വലത്തോട്ടാണോ പോകേണ്ടതെന്ന് ഓരോ ഡയറക്ഷനും ഇതിനകത്ത് നിന്ന് കാണിച്ചു തരുന്നതാണ്. അതായത് നമുക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് കൺഫ്യൂഷൻ ആകുമ്പോൾ ഇതുപോലെ തുറന്നിട്ട് നമുക്ക് ഇവിടെ താഴേന്ന് തന്നെ നെക്സ്റ്റ് നെക്സ്റ്റ് പോകാം. അടുത്തടുത്ത ചിത്രം നമുക്ക് കാണിച്ചു തരും. ഓരോ പോയിന്റും ഇടത്തോട്ടാണോ വലത്തോട്ടാണോ പോകേണ്ടതെന്ന് വളരെ വ്യക്തമായിട്ട് ചിത്രം സഹിതം ആരോ മാർക്ക് സഹിതം നമുക്ക് മാപ്പിനുള്ളിൽ നിന്ന് കണ്ടെത്താൻ പറ്റുന്നതാണ്. അപ്പോൾ കൺഫ്യൂഷൻ ആകുന്ന ഘട്ടത്തിൽ നമ്മൾ മാപ്പ് തുറന്നിട്ട് സെർച്ച് ചെയ്തിട്ട് ഇടത്തോട്ടാണോ വലത്തോട്ടാണോ പോകേണ്ടതെന്ന് ഈ ഡയറക്ഷൻ്റെ അകത്ത് നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി ഗൂഗിൾ മാപ്പിലെ ഉപകാരപ്രദമായ നാലാമത്തെ ഫീച്ചർ ഞാൻ പറഞ്ഞു തരാം. ഇവിടെ നിങ്ങളൊരു ഐക്കൺ കണ്ടിട്ടില്ലേ? ജസ്റ്റ് നിങ്ങൾ ആ ഐക്കൺ ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് നിരവധി ഫീച്ചറുകൾ കാണാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ സാറ്റലൈറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അതിലേക്കാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഗൂഗിൾ മാപ്പ് കാണാം. സാറ്റലൈറ്റിൽ നിന്നുള്ള ഒരു വ്യൂ പോലെയാണ് എനിക്ക് കാണാം. അതായത് എൻ്റെ അടുത്തുള്ള സ്കൂൾ ഗ്രൗണ്ട്, കെട്ടിടങ്ങൾ, എനിക്ക് കുളമുണ്ടെങ്കിൽ കുളം, എല്ലാം വളരെ വ്യക്തമായിട്ട് ഇതിൽ നിന്ന് കാണാൻ സാധിക്കും. ഇനി ഞാൻ ഏതെങ്കിലും ഒരു സ്ഥലം സെർച്ച് ചെയ്യുകയാണെങ്കിലും ആ സമയത്തും ഞാൻ യാത്ര പോകുന്ന സമയത്തും ഇതുപോലെ തന്നെ കെട്ടിടങ്ങളും കുളവും നദിയും കരയും എല്ലാം വ്യക്തമായിട്ട് എനിക്ക് ഇതുപോലെ കാണാൻ സാധിക്കും മാപ്പിലൂടെ. ഇതിനകത്ത് തന്നെ നിരവധി ഓപ്ഷൻ ഉണ്ട്. ഞാൻ ജസ്റ്റ് വേറൊരു ഓപ്ഷൻ കാണിച്ചു തരാം. ഇതിനകത്ത് ഇവിടെയായിട്ട് നിങ്ങൾക്കൊരു സ്ട്രീറ്റ് വ്യൂ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിലേക്കാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ എൻ്റെ നാട്ടിലുള്ള മൊത്തം വഴികളും, അതായത് വാഹനത്തിന് പോകാൻ പറ്റുന്ന മൊത്തം വഴികളും ഇതിൽ ഇതുപോലെ ബ്ലൂ നിറത്തിൽ കാണിച്ചു തരും. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇവിടെ സൂം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം എവിടെയൊക്കെ വാഹനത്തിന് പോകാൻ പറ്റും, പോകാൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ വഴി ബ്ലൂ നിറത്തിലായിരിക്കില്ല. അപ്പോൾ ഇതിലൂടെയും എനിക്ക് പോകാൻ പറ്റുന്ന മുക്കും മൂലയും, എനിക്ക് അതുവഴി വേറെ സ്ഥലത്തേക്ക് പോകാൻ പറ്റുമോ, ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പോകാൻ പറ്റുമോ, എല്ലാം കൃത്യമായിട്ട് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഉപകാരപ്രദമായ അഞ്ചാമത്തെ ഫീച്ചർ കൂടി ഞാൻ പറഞ്ഞു തരാം. ആദ്യം പ്രൊഫൈൽ ഐക്കണിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ സെറ്റിങ്സ് ഉണ്ടാവും, സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അല്പം താഴെ നേരത്തെ എടുത്ത നാവിഗേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അല്പം ഒന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്ക് അവോയ്ഡ് ടോൾ റോഡ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ എൻ്റെ അതിൽ ഓണായി കിടക്കുന്നത് കാണാം. അത് ആൾക്കാർക്ക് അറിയുന്നതാണ്. അതായത് അത് ഓണായി കിടക്കുകയാണെങ്കിൽ ടോളില്ലാത്ത റോഡുകൾ നമുക്ക് കാണിച്ചു തരും. ഇനി തൊട്ട് താഴെ അവോയ്ഡ് മോട്ടോർ വേസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇത് നിങ്ങൾ ഓൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഹൈവേ, എക്സ്പ്രസ് ഹൈവേ ഒന്നും കാണിക്കില്ല. ഉൾവഴികളും ഊടുവഴികളും ഗ്രാമപ്രദേശങ്ങളിലുള്ള വഴികളുമൊക്കെയാണ് കാണിച്ചു തരിക. അതായത് സീറ്റ് ബെൽറ്റും ഹെൽമെറ്റൊന്നും ധരിക്കാതെ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ, പിന്നെ ടൗണിലെ റഷ് ഒഴിവാക്കി യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ഇത് ഓൺ ചെയ്യാം. ഇത് ഓൺ ചെയ്താലുള്ള ബുദ്ധിമുട്ടുമുണ്ട്, ദൂരം കൂടുതലായിരിക്കും, വളഞ്ഞു പുളഞ്ഞൊക്കെ പോകുന്ന വഴിയാണ് കാണിച്ചു തരിക. വളരെ ചെറിയ വഴി വഴികളൊക്കെ ഉണ്ടാകും. ഓക്കെ, അപ്പോൾ അതിനുള്ള ഓപ്ഷനാണ് അത്. ഇനി നിങ്ങൾക്ക് തൊട്ട് താഴെ അവോയ്ഡ് ഫെറീസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. നിങ്ങൾക്ക് അത് പുഴയും തോടുമൊക്കെ വരുന്ന തീരത്തുള്ള റോഡുകൾ, അതുപോലെ തന്നെ ഈ ചങ്ങാടമൊക്കെ കടന്നിട്ട് അടുത്ത കടവിലൊക്കെ കിടക്കേണ്ട ടൈപ്പ് റോഡുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനാണ് ആ ഒരു ഓപ്ഷൻ അത് ഓൺ ചെയ്യേണ്ടത്. അങ്ങനെ മൂന്ന് ഓപ്ഷൻ കൂടി നമ്മുടെ ഗൂഗിൾ മാപ്പിനകത്തുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതായതുകൊണ്ട് ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.